Good morning friends. അപ്പം നമ്മുടെ സോഷ്യൽ സയൻസിലെ ലോകത്തിൻ്റെ നെറുകയിൽ എന്ന പാഠത്തിലെ നമ്മൾ ആദ്യ പാർട്ട് ഇന്നലെ നോക്കി. ഏകദേശം എന്താണ് നമ്മുടെ ഇന്ത്യയുടെ ഭൂവിഭാഗത്തിൻ്റെ സവിശേഷതകളാണ് നമ്മൾ അഞ്ച് പ്രധാന ഭാഗങ്ങൾ നമ്മൾ ഇന്നലെ പറഞ്ഞു. ഇനി അതിൻ്റെ ബാക്കി നോക്കാം. ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിക്കുന്ന നിരവധി പർവ്വതനിരകൾ ചേർന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് വടക്ക് കിഴക്കൻ അതിരായ ഉത്തരപർവ്വത മേഖല. അപ്പോൾ നമ്മൾ ഒറ്റ സെൻറ്റൻസിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഉത്തരപർവ്വത മേഖല. അപ്പോൾ മാപ്പിൽ ഇന്നലെ കാണിച്ചല്ലോ, മറ്റേ ക്ലാസ്സിൽ നമ്മൾ കാണിച്ചു ഒന്നാമത്തെ ഭാഗത്ത്. അപ്പോൾ നമ്മളെന്താണ് പാമീർ പർവ്വതക്കെട്ട് അറിയപ്പെടുന്ന മറ്റൊരു പേരാണെന്ന് ലോകത്തിൻ്റെ മേൽക്കൂര. അതവിടെ ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ഉണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ കെട്ടിൽ നിന്ന് ഉത്ഭവിച്ച് അവിടുന്ന് തുടങ്ങിയിട്ട് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിക്കുന്ന, കിഴക്ക് ഭാഗത്ത് നമ്മുടെ പൂർവാചൽ വരെ വ്യാപിക്കുന്ന നിരവധി പർവ്വതനിരകൾ ചേർന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് വടക്ക് കിഴക്കൻ അതിരായ ഉത്തരപർവ്വത മേഖല. ഉത്തരപർവ്വത മേഖല നമ്മൾ ആ മാപ്പിൽ കാണിച്ച പോലെ അതാണ് ഉത്തരപർവ്വത മേഖല. ഇനി താഴെ ഓരോ നോട്ട് എഴുതാനുണ്ട് അല്ലേ? എന്താണ്? നൽകിയിട്ടുള്ള ഭൂപടം പരിശോധിച്ച് ഉത്തരപർവ്വത മേഖലയുടെ സ്ഥാനം മനസ്സിലാക്കൂ. പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന മറ്റ് പർവ്വതനിരകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്തൂ. അപ്പോൾ നമ്മളെ മാപ്പ് റീഡിംഗ് ആണ്. മാപ്പ് നല്ലോണം നോക്കിയിട്ട് എന്താണ് ഉത്തരപർവ്വത മേഖലയുടെ സ്ഥാനം മനസ്സിലാക്കുക. അതുപോലെ പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന മറ്റ് പർവ്വതനിരകൾ ഏതൊക്കെയാണെന്ന് എഴുതാനാണ്. അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട് ആൻസർ ഒന്ന് കൊടുത്തിട്ടുണ്ട്, കുൻലുൻ. പിന്നെ ഏതൊക്കെയാണോ ഒന്ന് നോക്കൂ. ഒന്ന് പരിശോധനയ്ക്ക് ശേഷം ബാക്കി ക്ലാസ് കേൾക്കാം കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് മാപ്പിൽ കണ്ടല്ലോ അല്ലേ? ടിയാൻ ഷാൻ, ഹിന്ദുകുഷ്, സുലൈമാൻ, കാരക്കോറം. ഈ നാല് പർവ്വതനിരകളും കൂടെ ഇതിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. അപ്പോൾ കുൻലുൻ, ടിയാൻ ഷാൻ, ഹിന്ദുകുഷ്, സുലൈമാൻ, കാരക്കോറം, ഇത് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഇപ്പോൾ പറഞ്ഞ കാര്യത്തിൽ കുറച്ചുകൂടെ എന്തുണ്ട്, കുറച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ ഏതാണെന്ന് ഞാനൊന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം, മനസ്സിലായോ എന്ന് നോക്കൂട്ടോ. ഇന്ത്യയുടെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? ഇന്ത്യയുടെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതി വിഭാഗം ആ ഉത്തരപർവ്വത മേഖല അല്ലേ? മനസ്സിലായല്ലോ. ഇനി ഉത്തരപർവ്വത മേഖല എന്നറിയപ്പെടുന്ന ഭൂഭാഗം ഏതാണ്? നമ്മൾ വടക്ക് ഭാഗത്ത് ഉത്തരപർവ്വത മേഖല, അതറിയപ്പെടുന്ന ഭൂഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ആ നമ്മളെ മുക്കിൽ ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട്. ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിക്കുന്ന നിരവധി പർവ്വതനിരകൾ ചേർന്നതാണ്. ഒരുപാട് പർവ്വതനിരകൾ ചേർന്നതാണ് ഇന്ത്യൻ ഭൂഖണ്ഡത്തിൻ്റെ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് വടക്ക് കിഴക്കൻ അതിരായ ഉത്തര പർവ്വത മേഖല. അപ്പോൾ വടക്കും വടക്ക് കിഴക്കൻ അതിരും ഉത്തരപർവ്വത മേഖലയാണ് കേട്ടോ. ഇനി ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പർവ്വതനിര പാമീർ പർവ്വതക്കെട്ട്, അതാണ് ലോകത്തിൻ്റെ മേൽക്കൂര. പിന്നെ ആ പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് എന്താണ് നമ്മൾ ഉത്ഭവിക്കുന്ന മറ്റ് പർവ്വതനിരകളാണ് ഈ അഞ്ചെണ്ണം പറഞ്ഞത്. ഇനി ഓക്കെ, അടുത്തതായിട്ട് ഈ ഉത്തരപർവ്വത മേഖലയുടെ സവിശേഷതകളാണ് ഇനി നമ്മൾ നോക്കുന്നത്. താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമായ ഈ പർവ്വതനിരകൾ. അപ്പോൾ ഈ പർവ്വതനിരകൾക്ക് പ്രായം കുറഞ്ഞത് പറഞ്ഞാൽ ഈ അടുത്തിടെയൊക്കെ ഉണ്ടായ പർവ്വതനിരകളാണ്. അടുത്തെന്ന് പറഞ്ഞാൽ താരതമ്യേന നമ്മുടെ ലോകത്ത് ഒരുപാട് പർവ്വതങ്ങളുണ്ട്, അതിനെ വെച്ച് നോക്കിയാൽ പഴക്കം ചെന്നതല്ലാത്ത ഒരു അടുത്തുണ്ടായ പർവ്വതനിരയാണ് ഉത്തരപർവ്വത നിരകൾ. ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട മടക്ക് പർവ്വതങ്ങളാണിവ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടായതെന്ന് വെച്ചാൽ ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട മടക്ക് പർവ്വത നിരകളാണ്. അപ്പോൾ ഇത് മടക്ക് പർവ്വതങ്ങളാണ്. മടക്ക് പർവ്വതങ്ങൾ ഇപ്പുറത്ത് പറയുന്നുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. നമ്മൾ ഓരോ പർവ്വതങ്ങളും കുന്ന് ഓരോന്നും ഉണ്ടാകുന്നത് ഓരോ ചലനങ്ങളും വലനങ്ങളും ഒക്കെ സംഭവിച്ചാണ്. അപ്പോൾ ഇതൊരു മടക്ക് പർവ്വതമാണെന്ന് മനസ്സിലാക്കി വെക്കുക. പടിഞ്ഞാറ് സിന്ധു നദി മുതൽ പടിഞ്ഞാറ് സിന്ധു നദി മുതൽ തുടങ്ങിയിട്ട് കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഉത്തരപർവ്വത മേഖലയ്ക്ക് നൂറ്റി അൻപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ വീതിയുണ്ട്. അപ്പോൾ അതിൻ്റെ നീളവും വീതിയാണ് പറയുന്നത്, ഉത്തരപർവ്വത മേഖലയുടെ നീളവും വീതിയും. അപ്പോൾ പടിഞ്ഞാറ് എവിടെ നിന്ന് തുടങ്ങിയിട്ട് ആ സിന്ധു നദിയിൽ നിന്ന് തുടങ്ങിയിട്ട് ബ്രഹ്മപുത്ര നദി വരെ ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നൂറ്റി അൻപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ വീതിയുമുണ്ട്. ഉയരമേറിയ കൊടുമുടികളും ഹിമാനികളും താഴ്വരകളും നിറഞ്ഞ സവിശേഷമായ ഭൂപ്രദേശമാണിത്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്താണ്? നീളം വീതിയും നമ്മൾ പഠിച്ചു. പിന്നെ എന്താ ഉള്ളത്? അവിടെ ഒരുപാട് കൊടുമുടികളുണ്ട്, ഉയരമേറിയ കൊടുമുടികളുണ്ട്, ഹിമാനികളുണ്ട്, അതായത് മഞ്ഞിൻ്റെ താഴ്വരയാണ് അല്ലേ. താഴ്വരകളും നിറഞ്ഞ സവിശേഷമായ ഭൂപ്രദേശമാണ്.
ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഉത്തരപർവ്വത മേഖലയെ മൂന്നായി തിരിക്കാൻ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഇന്ത്യയുടെ മൊത്തം അഞ്ചായിട്ട് തിരിച്ചു. അതിൽ തന്നെ ഉത്തരപർവ്വത മേഖലയെ നമ്മൾ അതിൻ്റെ സവിശേഷത അനുസരിച്ച് മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണത്? ഒന്ന് ട്രാൻസ് ഹിമാലയം, രണ്ട് ഹിമാലയം, മൂന്ന് കിഴക്കൻ കുന്നുകൾ. ഇതാണ് അതിൻ്റെ മൂന്ന് വിഭാഗങ്ങൾ, മൂന്നായിട്ട് തരംതിരിക്കുന്നത് കേട്ടോ. ഇനി നോക്കൂ, മടക്ക് പർവ്വതങ്ങൾ എന്താണെന്ന് നോക്കാം അല്ലേ. നമ്മൾ പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലേ, അത് കണ്ടാൽ തന്നെ ഒരു മടക്കുകളുണ്ട് അല്ലേ. അപ്പം എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഭൂവൽക്കത്തിലെ ശിലാപാളികൾ സമ്മർദ്ദബലമായിട്ട് മടങ്ങി മടക്ക് പർവ്വതങ്ങൾ രൂപപ്പെടാറുണ്ട്. അപ്പോൾ ഈ മടക്ക് പർവ്വതങ്ങൾ എങ്ങനെയാണ് രൂപപ്പെടുന്നത്? നമുക്കറിയാം, നമ്മുടെ ഭൂമിയിൽ ഇങ്ങനെ ചലനങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് തിരക്ക് ഇങ്ങനെ അടുത്തടുത്ത് വന്നാൽ, അതായത് നിങ്ങളൊരു പേപ്പർ പീസ് എടുത്തിട്ട് രണ്ടിനെയും കൂടെ അറ്റ അറ്റം ഇങ്ങനെ എന്ത് ചെയ്യും, അടുത്തേക്ക് അടുപ്പിച്ചാൽ എന്ത് ചെയ്യും, നമ്മളെ നടുക്ക് ഒരു മടക്ക് വരും അല്ലേ, മുകളിലേക്ക് പൊന്തി വരും. അതേപോലെ തന്നെയാണ് നമ്മുടെ ശിലാപാളികൾക്ക് ചലനം സംഭവിക്കുമ്പോൾ ഒരു രണ്ട് ഭാഗത്തുനിന്ന് ഒരേ സൈഡിലേക്ക് തന്നെ ഫോഴ്സ് വരുമ്പോൾ എന്ത് ചെയ്യും, അത് മടങ്ങിയിട്ട് മുകളിലേക്ക് പൊന്തി വരും. അതാണ് സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് മടങ്ങിയാണ് ഈ മടക്ക് പർവ്വതങ്ങൾ രൂപപ്പെടാറുണ്ട്. വലനം എന്ന ഈ പ്രക്രിയയിലൂടെ മടക്ക് പർവ്വതങ്ങൾ രൂപപ്പെടുന്നത്. ഈ മടക്ക് പർവ്വതങ്ങൾ വലനം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് പഠിച്ചിട്ടുണ്ട് ഇനി ജോഗ്രഫിയിൽ, അത് ഇനി പഠിക്കും കേട്ടോ. അപ്പോൾ എന്താണ് വലനം എന്ന ഈ പ്രക്രിയയിലൂടെ മടക്ക് പർവ്വതങ്ങൾ രൂപപ്പെടുന്നത്? ഹിമാലയം, ആൽപ്സ് തുടങ്ങിയ പർവ്വതനിരകൾ ഇത്തരത്തിൽ രൂപപ്പെട്ടവയാണ്. അങ്ങനെ വലനത്തിന് ഒരു എക്സാമ്പിളാണ് എന്ത്? നമ്മുടെ ഹിമാലയം. ഹിമാലയ പർവ്വതങ്ങൾ മടക്ക് പർവ്വതങ്ങളാണ്. മടക്ക് പർവ്വതങ്ങൾ വലനം എന്ന പ്രക്രിയയാണ് അതിന് കാരണം. ഈ പ്രക്രിയ ഫലമായിട്ട് രൂപപ്പെട്ട ഒരു പർവ്വതനിരയാണ് ഹിമാലയം. അതുപോലെ ആൽപ്സ് എന്ന് പറയുന്ന പർവ്വതനിരകളും ഇതിന് ഒരു ഉദാഹരണമാണ്. ഇനി ഈ ഏരിയയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്, ഉത്തരപർവ്വത മേഖല സവിശേഷതകൾ എന്തൊക്കെയാണ്? അപ്പോൾ ഉത്തരപർവ്വത മേഖലയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഞാൻ നോട്ടായിട്ട് എഴുതുന്നില്ല, ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ടെക്സ്റ്റിൽ അടയാളപ്പെടുത്തിയാൽ മതി, ക്വസ്റ്റ്യൻ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഉത്തരപർവ്വത മേഖലയുടെ സവിശേഷതകൾ, അപ്പോൾ ഉത്തരം ഒന്ന് ശ്രദ്ധിക്കുക, പോയിന്റായിട്ട് ചെയ്താലും മതി. താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമായ അതാണ് ഈ പർവ്വതനിരകൾ. ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട മടക്ക് പർവ്വതങ്ങളാണിവ. അപ്പോൾ ഒരു സവിശേഷത എന്താണ്? പ്രായം കുറഞ്ഞതാണ്. മറ്റൊന്ന് ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ടവയാണ്. പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഉത്തരപർവ്വത മേഖലയ്ക്ക് നൂറ്റൻപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഇതാണ് ഉത്തരപർവ്വത മേഖലയുടെ സവിശേഷതകൾ.
താഴെ എന്താണ്? ആ എഴുതാനുള്ളൊരു കാര്യമാണല്ലേ. എന്താണ് കൊടുത്തിട്ടുള്ളത്? സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി തൊള്ളായിരം മീറ്ററിന് മുകളിൽ ഉയരമുള്ള ഭൂരൂപങ്ങൾ പൊതുവെ പർവ്വതങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ പർവ്വതങ്ങൾ എന്താണ്? സമുദ്രനിരപ്പ് സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി തൊള്ളായിരം മീറ്ററിന് മുകളിൽ തൊള്ളായിരം മീറ്ററിന് മുകളിൽ ഉയരമുണ്ടെങ്കിൽ ആ രൂ ഭൂരൂപങ്ങളാണ് നമ്മൾ പർവ്വതങ്ങൾ എന്നറിയപ്പെടുന്നത്. ഭൂപടം നമ്മൾ തൊട്ട് മുന്നേ കാണിച്ച ഭൂപടം വിശകലനം ചെയ്ത് ഇന്ത്യയിലെ പ്രധാന പർവ്വതനിരകൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അത് തയ്യാറാക്കാനാണ്. അപ്പോൾ ഏതൊക്കെയായിരുന്നു ഭൂപടത്തിൽ കണ്ടെത്തുക? ഇത് നമ്മുടെ മാപ്പാണ്. അതിലെ സൂചിക ശ്രദ്ധിക്കൂ. രണ്ടാമത്തത് പർവ്വതനിരകളാണ്. അവിടെ ഒരുപാട് പർവ്വതങ്ങളുണ്ട്, അതാണ് പർവ്വതനിരകളെന്ന് പറയുന്നത്. അതും പിന്നെ അവസാനം കണ്ടു കണ്ടോ, ആ തൊള്ളായിരം മീറ്ററിന് മുകളിലുള്ള സ്ഥലങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെയുള്ള പർവ്വതങ്ങളാണ് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ എൻ്റെ ഭൂപട ശേഖരത്തിൽ എന്താണ് ശേഖരണത്തിൽ ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് നോക്കുക. ആ അതിൽ നോക്കൂ, ആറായിരം ടു മൂവായിരം മീറ്റർ ഇടയിലുള്ള സ്ഥലങ്ങളുണ്ട്. അതല്ല നമ്മൾ, അത് പർവ്വതങ്ങളല്ല. തൊള്ളായിരം മീറ്ററിന് മുകളിൽ കാണുന്ന സ്ഥലങ്ങൾ, അതുപോലെ പർവ്വതനിരകൾ. അവിടെ നോക്കിയിട്ട് ഏതെല്ലാം കൊടുത്തിട്ടുണ്ടോയെന്ന് ശ്രദ്ധിച്ച് ഭൂപടത്തിൽ നിരീക്ഷിച്ച് അത് കണ്ടെത്തും കേട്ടോ. ഉത്തരപർവ്വത മേഖലയെ അതിൻ്റെ സവിശേഷതകൾക്കനുസരിച്ച് മൂന്നായി തരംതിരിച്ചു എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഏതൊക്കെയായിരുന്നു മൂന്ന്? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. ഇതാണ് മൂന്നായി തിരിച്ചത്. അതാണ് നമ്മൾ ഈ മാപ്പിലൂടെ കാണുന്നത്. അപ്പോൾ നന്നായി ശ്രദ്ധിച്ചോ. സൂചിക എന്ന് പറഞ്ഞാൽ സൂചിക കൊടുത്തിട്ടുണ്ട്, അതിൽ കൊടുത്ത പോലെ നോക്കുക. അപ്പോൾ എന്താണ് കൊടുത്തത്? ഫസ്റ്റ് റെഡ് കളറാണ് അല്ലേ? റെഡ് കളറിൽ എന്താ കൊടുത്തിട്ടുള്ളത്? ട്രാൻസ് ഹിമാലയം. ആ മാപ്പിൽ കാണുന്ന റെഡ് കളറിൽ കാണുന്നതാണ് ട്രാൻസ് ഹിമാലയം. അതായത് ഏറ്റവും മുകൾ ഭാഗം, ഏറ്റവും ഉയരം കൂടിയ ഏറ്റവും മുകൾ ഭാഗമാണ് എന്ത്? ട്രാൻസ് ഹിമാലയം എന്ന് കൊടുത്തിട്ടുള്ളത്. പിന്നെയോ ആ പിന്നെ ഒരു പേർപ്പിൾ കളറാണ് അല്ലേ? അതെന്താണ്? ഹിമാലയം. ഹിമാലയ പർവ്വത നിരകളൊക്കെ ഉൾക്കൊള്ളുന്ന ഹിമാലയ ഭാഗമാണ് രണ്ടാമത്. ഇനി മൂന്നാമതായിട്ട് ഗ്രീൻ കളറിൽ കിഴക്കൻ കുന്നുകളാണ്. അത് ഈ ഭാഗത്തല്ലേ കിഴക്കൻ കുന്നുകൾ. ഇത് മൂന്നുമാണ് ഉത്തരപർവ്വത മേഖല. ഇതിൽ ഉത്തരപർവ്വത മേഖല നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക, മൊത്തം ഇന്ത്യയുടെ ഭാഗമല്ല കേട്ടോ. അപ്പുറത്ത് ഇന്ത്യയുടെ കുറച്ച് ഭാഗമുള്ളൂ, നമ്മളെ നേപ്പാളിൻ്റെ ഭാഗമൊക്കെ എന്താണ് ഉൾപ്പെടുന്നതാണ്. അത് ഞാൻ തൊട്ട് മുന്നൊരു നേരത്തെ ഒരു മാപ്പ് കഴിഞ്ഞ ക്ലാസ്സിൽ കാണിച്ചല്ലോ, അതിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതാണ് ഇങ്ങനെ തിരിച്ചിട്ടുള്ളത്. ഇനി ഈ മാപ്പ് ഒന്ന് നന്നായി വായിക്കുക. അവിടെ എന്തൊക്കെയുണ്ട്, എന്തെല്ലാം ഉണ്ട്, ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് ഏതെല്ലാം പോകുന്നു എന്നൊക്കെ ഒന്ന് മാപ്പ് വിശകലനം ചെയ്യുക, ശ്രദ്ധിച്ചൊന്ന് നോക്കുക.
ഇനി ഈ ഭൂപടം നിരീക്ഷിച്ചതിന് ശേഷം എഴുതാനുള്ളൊരു നോട്ടാണ്. ഉത്തരപർവ്വത മേഖലയിലെ മൂന്ന് വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന പർവ്വതനിരകൾ ഏതെല്ലാമാണെന്ന് ഭൂപടം നിരീക്ഷിച്ച് കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കൂ. ഭൂപടത്തിൽ സൂചിക ഇതിനായി പ്രയോജനപ്പെടുത്തുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എന്താണ് ട്രാൻസ് ഹിമാലയം, അതിലുള്ള പർവ്വതങ്ങൾ ഏതാ ഏതാന്ന് കണ്ടെത്തുക. പർവ്വതനിരകൾ, അതുപോലെ ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. ഒന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവൂലേ? അപ്പോൾ ഭൂപടം നിരീക്ഷിച്ച് നിങ്ങൾ സ്വയം കണ്ടെത്തി നോക്കൂ. എന്നിട്ട് ഇതൊക്കെ കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പം നമ്മളെന്താണ് ട്രാൻസ് ഹിമാലയം അല്ലേ? ട്രാൻസ് ഹിമാലയത്തിൽ കാരക്കോറം കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ രണ്ട് ഏതായിരുന്നു? ആ ലഡാക്ക്, സസ്കർ, ഇത് രണ്ടുമാണ് മറ്റ് രണ്ട് പർവ്വതനിരകൾ. ഇനി ഹിമാലയം, രണ്ടാമത്തത് ഹിമാലയം. ഹിമാലയത്തെ നമ്മൾ മൂന്നായിട്ടാണ് തിരിക്കുന്നത്. മൂന്ന് പർവ്വതനിരകളുണ്ട്. അവ ഏതൊക്കെയാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഏതെല്ലാം? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഇനി കിഴക്കൻ കുന്നുകൾ, മൂന്നാമതായിട്ട് കിഴക്കൻ കുന്നുകൾ. അവിടെ ഒരുപാട് പർവ്വതനിരകളുണ്ട് അല്ലേ? ഏതൊക്കെയാണ്? ആ നാഗാ കുന്നുകൾ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏതെല്ലാം കണ്ടെത്തി നിങ്ങൾ? പട്കാബിയം, മിസോ കുന്നുകൾ, പിന്നെ ഖാസി, ഗാരോ, ജയന്തി കുന്നുകൾ. ഇവയൊക്കെയാണ് ഇതിലുള്ള പർവ്വത നിരകൾ. അങ്ങനെ എന്താണ് ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടുന്ന പ്രധാന പർവ്വതനിരകളും അവയുടെ സ്ഥാനവും മനസ്സിലാക്കിയല്ലോ. അപ്പം മാപ്പ് ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്തു? ഉത്തരപർവ്വത മേഖലയിലെ പ്രധാന പർവ്വതങ്ങൾ ഏതൊക്കെയാണ്, പർവ്വതനിരകൾ, അതവയുടെ സ്ഥാനം എവിടെയൊക്കെ സ്ഥിതി ചെയ്യുന്നു എല്ലാം നമ്മൾ മനസ്സിലാക്കി. ഇനി ഇതിൽ ഏറ്റവും വടക്ക് കാണപ്പെടുന്ന ട്രാൻസ് ഹിമാലയം ടിബറ്റൻ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഏറ്റവും ട്രാൻസ് ഹിമാലയം, അതിന് മറ്റൊരു പേരും കൂടെ ഉണ്ട് അല്ലേ? എന്താ പേര്? ടിബറ്റൻ ഹിമാലയൻ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ വടക്ക് കാണുന്ന ട്രാൻസ് ഹിമാലയത്തിന് മറ്റൊരു പേരെന്താണ്? ടിബറ്റൻ ഹിമാലയം. ഓക്കെ. ശരാശരി മൂവായിരം മീറ്റർ ഉയരമുള്ള ട്രാൻസ് ഹിമാലയത്തിന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വീതിയും തൊള്ളായിരത്തി അറുപത്തഞ്ച് കിലോമീറ്റർ നീളവുമുണ്ട്. ഇനി ഇതിൻ്റെ ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഉയരവും അതുപോലെ വീതിയും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം ശരാശരി എന്ന് പറഞ്ഞാൽ ഉയരം കൂടിയതും കുറഞ്ഞതും ഉണ്ടാകും. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി നമുക്ക് ശരാശരി അറിയാമല്ലോ അല്ലേ? ശരാശരി മൂവായിരം മീറ്റർ ഉയരമുള്ള ട്രാൻസ് ഹിമാലയത്തിന് മൂവായിരം മീറ്റർ. നമ്മൾ ഒരു എന്ത് പറഞ്ഞു, ഉയരത്തിൻ്റെ ഒരു ഏറ്റവും കുറഞ്ഞ ഉയരം എത്ര പറഞ്ഞു? ആ തൊള്ളായിരം. തൊള്ളായിരത്തിൻ്റെ മുകളിലുള്ളതൊക്കെ നമ്മൾ പർവ്വതനിരകളിൽ ഉൾപ്പെടുത്തിയില്ലേ? അപ്പോൾ ഇവിടുത്തെ ഉയരം നോക്കൂ, മൂവായിരം മീറ്റർ ഉയരമുണ്ട്. അപ്പോൾ ഏറ്റവും ഉയരം കൂടിയൊരു സ്ഥലമാണ് അല്ലേ ട്രാൻസ് ഹിമാലയത്തിന്. നാൽപ്പത് കിലോമീറ്റർ വീതി, നാൽപ്പത് കിലോമീറ്റർ വീതിയും തൊള്ളായിരത്തി അറുപത്തഞ്ച് കിലോമീറ്റർ നീളവുമുണ്ട്. അപ്പോൾ നീളം തൊള്ളായിരത്തി അറുപത്തഞ്ച് കിലോമീറ്റർ വരെ നീണ്ടു കിടക്കുന്നുണ്ട്. വീതിയാണെങ്കിൽ നാൽപ്പത് കിലോമീറ്റർ, ഉയരമാണെങ്കിൽ മൂവായിരം മീറ്റർ വരെ മുകളിൽ വരെ ഉയരമുണ്ട്. ഇതാണ് നമ്മുടെ ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഒരു അളവ് കൊടുക്കുന്നത്. ഇനി കാരക്കോറം നിര ഹിമാലയ പർവ്വതത്തിൻ്റെ പാമീർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്നു. കാരക്കോറം നിര ഹിമാലയ പർവ്വതത്തെ, അപ്പോൾ ഹിമാലയ പർവ്വതം ഉണ്ടല്ലേ, അതിനെന്താണ് കാരക്കോറം നിരയാണ് ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്നത്. ഇത്രയാണ് ഈ ഭാഗത്ത് പറയുന്നത്. ഒന്ന് മനസ്സിലാക്കുക. എപ്പോഴും എന്താണ് മാപ്പ് കയ്യിൽ പിടിച്ചിട്ട് വേണം ഈ ക്ലാസ് കേൾക്കാനും അതുപോലെ ഇത് പഠിക്കാനും, എന്നാലേ ഇത് നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി നോക്കൂ, ട്രാൻസ് ഹിമാലയത്തിന് തെക്കായി കിഴക്കോട്ട് വ്യാപിക്കുന്ന മൂന്ന് സമാന്തര പർവ്വതനിരകൾ കണ്ടില്ലേ? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നിവയാണ് ഈ സമാന്തര പർവ്വതനിരകൾ. ഇവ മൂന്നും ചേർന്നതാണ് ഹിമാലയം. അപ്പം എന്താ പറഞ്ഞത്? ഹിമാലയം എന്താന്ന് പറഞ്ഞു അല്ലേ? നമ്മൾ ട്രാൻസ് ഹിമാലയത്തിൻ്റെ തൊട്ട് താഴെ മൂന്നായി തിരിച്ചിരിക്കുന്ന ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് നീളത്തിൽ കൊടുത്തിരിക്കുന്ന സമാന്തര പർവ്വതനിരകളാണ്. എല്ലാം ഇങ്ങനെ സമാന്തരമായിട്ടാണ് കിടക്കുന്നത്. ഇതാണ് ഹിമാലയം എന്ന് പറഞ്ഞത്. ഇനി നമ്മൾ രണ്ടാമത്തെ ഭാഗമായ ഹിമാലയ പർവ്വതം എന്താണെന്ന് നോക്കുന്നത്. അതിൻ്റെ തൊട്ട് മുന്നായിട്ട് ട്രാൻസ് ഹിമാലയത്തെക്കുറിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ പറയാം, അതൊന്ന് ശ്രദ്ധിക്കുക, അതിൻ്റെ ഉത്തരങ്ങൾ അറിയുമോ എന്ന് നോക്കുക. ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ഭാഗം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏറ്റവും വടക്ക് ആ ടിബറ്റൻ ഹിമാലയം എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഞാൻ എഴുതുന്നില്ല, പക്ഷെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അറിയില്ലെങ്കിലൊന്ന് എഴുതിയെടുക്കാം കേട്ടോ. ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റം ടിബറ്റൻ ഹിമാലയം എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ട്രാൻസ് ഹിമാലയത്തിൻ്റെ തെക്കായി കിഴക്കോട്ട് വ്യാപിച്ച് കിടക്കുന്ന മൂന്ന് സമാന്തര പർവ്വതനിരകൾ ഏതെല്ലാമാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് അല്ലേ, നമ്മളെ ഹിമാലയ പർവ്വതം. അപ്പോൾ വടക്ക് എന്താണെന്നും അതിൻ്റെ തെക്കായിട്ട് ഉള്ളത് എന്താണെന്നും മനസ്സിലാക്കി. ഇനി ട്രാൻസ് ഹിമാലയത്തെക്കുറിച്ച് ഒരു ചെറിയ കുറിപ്പ് തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ എങ്ങനെ എഴുതും?
ഉത്തരപർവ്വത മേഖലയിൽ ഏറ്റവും വടക്ക് കാണപ്പെടുന്ന ട്രാൻസ് ഹിമാലയം തിബറ്റൻ ഹിമാലയം എന്ന് അറിയപ്പെടുന്നു. ശരാശരി മൂവായിരം മീറ്റർ ഉയരമുള്ള ട്രാൻസ് ഹിമാലയത്തിന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ വീതിയും തൊള്ളായിരത്തി അറുപത്തഞ്ച് കിലോമീറ്റർ നീളവുമുണ്ട്. കാരക്കോറം നിര ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്നു. ഞങ്ങൾക്ക് എക്സാമിന് ക്വസ്റ്റ്യൻ വരുന്നൊരു രീതിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എഴുതണം, ടെക്സ്റ്റ് ബുക്കിൽ അടയാളപ്പെടുത്തുക. ഓക്കെ, ഇനി ഹിമാലയത്തെ പാമീർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്ന പർവ്വതനിര ഏത്? ഹിമാലയത്തെ പാമീർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്ന പർവ്വതനിര ഏതാണ്? ആ, കാരക്കോറം. ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ട്രാൻസ് ഹിമാലയത്തിൽ നിന്ന് പഠിക്കേണ്ടത്. ഇനി ഹിമാലയ പർവ്വതം അല്ലേ, നോക്കൂ, ഹിമാലയ പർവ്വതം, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഇത് മൂന്നും ഉൾപ്പെടുന്നതാണ് സമാന്തര പർവ്വതനിരകളാണ്. ഇവയെ കണ്ടെത്തി സംസ്ഥാനങ്ങൾ പട്ടികപ്പെടുത്തുക. അത് നിങ്ങൾക്ക് മാപ്പിൽ നോക്കിയാൽ അത് പോകുന്ന സംസ്ഥാനങ്ങൾ നോക്കിയിട്ട് അത് എഴുതിയെടുക്കുക. ഓക്കെ, ഇനി താഴെ നോക്കൂ, ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കായിട്ടുള്ളതും ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നതുമായ സിവാലിക് നിരയ്ക്ക് ഏകദേശം അറുപത് മുതൽ നൂറ്റൻപത് കിലോമീറ്റർ വരെ വീതിയുണ്ട്. അപ്പം നമ്മൾ ആദ്യ സിവാലിക്കാണ് പറയുന്നത്. അതായത് ഹിമാലയത്തിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗം സിവാലിക്, ഹിമാലയ തെക്കായിട്ടുള്ള ഗംഗാ സമതലത്തിന് അതിരായി, അവിടെയാണ് ഗംഗാ സമതലം, അതിനതിരായിട്ട് നിലകൊള്ളുന്ന സിവാലിക് നിരയ്ക്ക് ഏകദേശം അറുപത് മുതൽ നൂറ്റൻപത് കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഇതിൻ്റെ വീതിയാണ് ഇത്. നിങ്ങൾ കിലോമീറ്ററും മീറ്ററും നിങ്ങൾ പഠിച്ചേ പറ്റൂ. അത് നമ്മൾ ഗസ് ചെയ്തൊന്നും വെക്കാൻ പറ്റില്ല. അത് നമ്മൾ ഓരോന്നും മനസ്സിലാക്കി പഠിക്കുക തന്നെ വേണം കേട്ടോ. അറുപത് മുതൽ നൂറ്റൻപത് കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമായതിനാൽ ഈ നിരയെ ഔട്ടർ ഹിമാലയം എന്നും വിളിക്കുന്നു. അപ്പം ഏറ്റവും പുറമേ അല്ലേ, പുറത്തുള്ള ഭാഗമായതുകൊണ്ട്, ഏറ്റവും താഴെയുള്ള ഭാഗമായതുകൊണ്ട് ഇതിനെയാണ് ഔട്ടർ ഹിമാലയം എന്ന് വിളിക്കുന്നു. മറ്റൊരു പേരാണ്. അപ്പം അത് ശ്രദ്ധിക്കുക. അപ്പം എന്താണ് ആ സിവാലിക് നിരയുടെ മറ്റൊരു പേരെന്താണെന്ന് ചോദിച്ചാൽ ഔട്ടർ ഹിമാലയം. ഇനി സിവാലിക് കഴിഞ്ഞിട്ട് എന്താണ്? സിവാലിക്കിന് വടക്കായി സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ വരെ ശരാശരി ഉയരമുള്ള പർവ്വതനിരയാണ് ഹിമാചൽ. അപ്പോൾ എന്താണ് സിവാലിക്കിന് തൊട്ട് മുകളിൽ അല്ലേ, വടക്കായിട്ട്, മുകളിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാപ്പിൻ്റെ അങ്ങനെ മുകളിൽ കേട്ടോ, സിവാലിക്കിന് വടക്കായിട്ട് സമുദ്രത്തിന് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ വരെ ശരാശരി ഉയരമുള്ള പർവ്വതനിരയാണ് ഹിമാചൽ. അപ്പോൾ നല്ല ഉയരമുള്ള പർവ്വതനിരയാണെന്ന് നമുക്ക് മനസ്സിലായില്ലേ. ഇതിന് മറ്റൊരു പേരാണ് ലെസ്സർ ഹിമാലയം എന്നറിയപ്പെടുന്നു.
മറ്റത് ഔട്ടർ ഹിമാലയ ആയിരുന്നു. ഇത് ലെസർ ഹിമാലയം എന്നും അറിയപ്പെടുന്ന ഈ നിരക്ക് ഏകദേശം അറുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഇതിന് അറുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെയാണ് വീതി. എന്നാൽ ഉയരം മൂവായിരത്തി അഞ്ഞൂറ് ടു നാലായിരത്തി അഞ്ഞൂറ്. ഇത്രയും ഓർത്ത് വയ്ക്കുക. അപ്പം നമ്മൾ ഇതൊക്കെ പഠിക്കുമ്പോൾ വേണ്ടത് നിങ്ങളെ മനസ്സെപ്പോഴും ആ ഒരു ഹിമാലയത്തിൻ്റെ ആ ഏരിയ, അതുപോലെ ഉത്തരപർവ്വത മേഖല നിങ്ങളെ മനസ്സിൽ ചിത്രം കാണണം. എന്നാലേ നമുക്കിത് മനസ്സിലാവുള്ളൂ. ഏറ്റവും താഴെ കിടക്കുന്നത് എന്താണ്? ഹിമ നടുക്കുള്ളതാണ് ഹിമാലയം. ഹിമാലയത്തിൽ ഏറ്റവും താഴെ കിടക്കുന്നത് ഏതാണ്? ആ സിവാലിക്കാണ്. സിവാലിക്കിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഹിമാചൽ. അപ്പോൾ സിവാലിക്കിൻ്റെ നീള വീതി എത്രയുണ്ട്? അറുപത് ടു നൂറ്റി അൻപത് വരെ. അത് കഴിഞ്ഞിട്ട് ഹിമാചലിൻ്റെ അറുപത് ടു എൺപത് കിലോമീറ്റർ വരെയാണ് വീതി. എന്നാൽ ഉയരം മൂവായിരത്തി അഞ്ഞൂറ് ടു നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ വരെ ശരാശരി ഉയരമുണ്ട്. ഈ താഴെയുള്ളതിന് എന്താണ്? ഔട്ടർ ഹിമാലയം എന്നും അതിൻ്റെ അപ്പുറത്തുള്ളതിനെ നമ്മൾ എന്ത് പറയുന്നു? ലെസർ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. ഇനി എന്താണ് ഗ്രേറ്റർ ഹിമാലയം? ഗ്രേറ്റർ ഹിമാലയം, ഇന്നർ ഹിമാലയം എന്നീ പേരുകളിൽ കൂടി അറിയപ്പെടുന്ന ഹിമാദ്രി. ഗ്രേറ്റർ നമ്മളേറ്റവും വലുത് എന്ന് പറയില്ല, അപ്പുറത്തുള്ളത് ഗ്രേറ്റർ ഹിമാലയം. അതുപോലെ ഇന്നർ ഹിമാലയം ഏറ്റവും ഉള്ളിലുള്ളത് അല്ലേ, ഇന്നർ ഹിമാലയം എന്നീ പേരുകളിൽ കൂടി അറിയപ്പെടുന്ന ഹിമാദ്രി സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആറായിരത്തി ഒരുന്നൂറ് മീറ്ററിന് മുകളിൽ ഉയരമുള്ള പർവ്വതനിരയാണ്. ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ഇതിൻ്റെ വീതി. മഞ്ഞു മൂടപ്പെട്ട പർവ്വതങ്ങളാണിവ. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്നത് ഈ നിരയിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ പഠിക്കുന്നത് നമുക്കൊന്ന് എപ്പോഴും ശ്രദ്ധ വേണം കേട്ടോ. ഹിമാലയത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. കുറച്ച് മുന്നേ നമ്മൾ ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഹിമാലയം അല്ല ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗങ്ങൾ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പഠിക്കുന്നത് എന്താണ്? ഹിമാലയത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളാണ്. അതെന്തൊക്കെയായിരുന്നു? ആ ഹിമാചൽ, സിവാലിക്, ഹിമാദ്രി അല്ലേ? അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്തു? ഏതാ പഠിച്ചത്? സിവാലിക്. സിവാലിക്. പിന്നെ പിന്നെ എന്ത് പഠിച്ചു? ഹിമാചൽ. അവസാനമാണ് നമ്മൾ പഠിക്കുന്നത് ഹിമാദ്രി. അപ്പോൾ ഹിമാദ്രിയാണ് നമ്മൾ ഏറ്റവും ഉയരം കൂടിയതും ഏറ്റവും ഉള്ള ഗ്രേറ്ററും ഏറ്റവും വലുത് കേട്ടോ. നമ്മൾ താഴെ നിന്ന് തെക്ക് ഭാഗത്ത് നിന്ന് അങ്ങോട്ടാ പോവുക ചെയ്തത്. അപ്പോൾ അത് ശ്രദ്ധ വേണം കേട്ടോ. ഇതിന് മറ്റു പേരാണ്. അപ്പോൾ നമ്മൾ ഹിമാദ്രിയുടെ മറ്റ് രണ്ട് പേരെന്താണ്? ഗ്രേറ്റർ ഹിമാലയം, ഇന്നർ ഹിമാലയം എന്നീ രണ്ട് പേരുകളിൽ കൂടി ഹിമാദ്രി അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഹിമാദ്രിയാണ് ഏറ്റവും ഉയരം കൂടിയത്. ആറായിരത്തി ഒരുന്നൂറ് മീറ്ററിന് മുകളിൽ ഉയരമുള്ള പർവ്വതനിരയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ പർവ്വതങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഹിമാലയത്തിൻ്റെ ഈ ഭാഗത്താണ്. ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ഇതിൻ്റെ വീതി. ഇവിടെ ഏറ്റവും കൂടുതൽ മഞ്ഞ് മൂടപ്പെട്ട പർവ്വതങ്ങളാണ് ഇവിടെ. കാരണം ഏറ്റവും തണുപ്പ്, ഏറ്റവും ഉയരം കൂടിയ നമുക്കറിയാം ഏറ്റവും കൂടുതൽ തണുപ്പും മഞ്ഞും ഒക്കെ കൂടുതൽ അവിടെ ആയിരിക്കും അല്ലേ? ഓക്കെ.
ഇനി ഹിമാലയത്തിൻ്റെ പിറവി എന്താണെന്നാണ് പറയുന്നത്. ലോകത്തിലെ ഉയരമേറിയ പർവ്വതനിരകളിലൊന്നായ ഹിമാലയം ഇന്നും വളർന്നു കൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾക്കറിയാമോ? എന്തുകൊണ്ടായിരിക്കാം എന്നാണ് ഒരു ക്വസ്റ്റ്യൻ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ത്യയുടെ കാര്യമാണ് പഠിക്കുന്നതെങ്കിലും നമുക്കൊരു ചിന്ത വേണം. നമ്മളെ ഹിമാലയം എന്ന് പറഞ്ഞാൽ ലോകത്തിൽ, അതായത് ഭൂമിയിൽ ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ പർവ്വതങ്ങളിലൊന്നാണ് ഹിമാലയം. അത് ഇന്നും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, നമുക്ക് ഇനിയും അതിന് ഉയരങ്ങളൊക്കെ കൂടും. അതെന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചത്, അത് നമുക്ക് പറയാം. അതിൻ്റെ തൊട്ട് മുന്നേ ഇപ്പുറത്തുള്ള ഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. ശിലാമണ്ഡല ഫലകങ്ങൾ, അത് വായിച്ചതിന് ശേഷം ഇതിന് ഉത്തരം നമുക്ക് കണ്ടെത്താം കേട്ടോ. ഭൂവൽക്കവും മാൻഡിൽ ഭൂ മാൻഡിലിൻ്റെയും മുകൾ ഭാഗവും ചേർന്നതാണ് ശിലാമണ്ഡലം. അപ്പോൾ ശിലാമണ്ഡലം എന്താണ് നമ്മളെന്ന് പറയുന്നത്? ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഏറ്റവും പുറത്തുള്ള ഭൂമിയുടെ പാളിയാണ് ഭൂവൽക്കം. അതിൻ്റെ തൊട്ട് താഴെയാണ് മാൻഡിലിൻ്റെ മുകൾ ഭാഗം. മാൻഡിൽ ഭൂവൽക്കവും മാൻഡിലിൻ്റെ മുകൾ ഭാഗവും ചേർന്നതാണ് ശിലാമണ്ഡലം. രണ്ടും കൂടെ ചേർന്നതാണ്. മുകൾ ഭാഗം മാത്രമാണ് മാൻഡിലിൻ്റെ. അപ്പോൾ ശിലാമണ്ഡലം ചെറുതും വലുതുമായ കഷ്ണങ്ങളായാണ് നിലകൊള്ളുന്നത്. അപ്പോൾ ഈ ശിലാമണ്ഡലം ചെറുതും വലുതുമായ ഓരോ കഷ്ണങ്ങളായിട്ടാണ് നിലകൊള്ളുന്നത്. അനേകായിരം കിലോമീറ്റർ വിസ്തൃതിയും ഏകദേശം നൂറ് കിലോമീറ്റർ വരെ കനവുമുള്ള ഈ ശിലാമണ്ഡല ഭാഗങ്ങളാണ് ശിലാമണ്ഡല ഫലകങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ കഷ്ണങ്ങളായിട്ടാണ് നിൽക്കുന്നത്. അതിനെയാണ് അതിൻ്റെ അളവ് കൊടുത്തിട്ടുണ്ട്. അനേകായിരം കിലോമീറ്റർ വീതി വിസ്തൃതിയുണ്ട്. അതുപോലെ ഏകദേശം നൂറ് മീറ്റർ വരെ കനമുണ്ട് താഴെ താഴേക്ക് കേട്ടോ. ഇനി ഇവയാണ് ശിലാമണ്ഡല ഫലകങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇവ വൻകരാഭാഗം ഉൾപ്പെടുന്നതോ കടൽത്തറ ഭാഗം ഉൾക്കൊള്ളുന്നതോ വൻകരയും കടൽത്തറയും ഉൾക്കൊള്ളുന്നതോ ആകാം. അപ്പോൾ ശിലാമണ്ഡലം എന്താണെന്നാണ് പറയുന്നത്? ഇതെന്താണ്? ചിലപ്പോൾ ചിലതെന്താണ് വൻകര ഭാഗം ഉൾക്കൊള്ളുന്നത് മാത്രമല്ല, കടൽത്തറ ഭാഗം ഉൾക്കൊള്ളുന്നതോ വൻകരയും കടൽത്തറയും ഉൾക്കൊള്ളുന്നതോ ആകാം. കടൽത്തറ എന്ന് പറഞ്ഞാൽ നമ്മൾ കടലിലല്ലേ. ഇതാണ് ശിലാമണ്ഡലം. ഓക്കെ, അത് കൂടുതലായിട്ട് ഇനി അടുത്ത ക്ലാസ്സിൽ പറയാം. നമ്മുടെ വീഡിയോ ലെങ്ത്ത് ഇത്തിരി കൂടുതലാണ്, അതുകൊണ്ട് ഇനി അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പം നമ്മളിപ്പോൾ പഠിച്ചത് നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും മുകൾ ഭാഗമായ ഉത്തരപർവ്വത മേഖലയിലെ രണ്ട് ഭാഗങ്ങളാണ് പഠിച്ചത്, ട്രാൻസ് ഹിമാലയവും ഹിമാലയവും. ഇനി താഴെ ഒന്ന് പഠി ഇപ്പടുത്ത് പഠിക്കാനുണ്ട്, അത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്താണ് ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് നന്നായി മനസ്സിലാക്കുക. ഏറ്റവും മുകളിൽ ട്രാൻസ് ഹിമാലയം, അതിൻ്റെ താഴെ ഹിമാലയം, പിന്നെ അതിൻ്റെ ഉപവിഭാഗങ്ങളാണ് പഠിച്ചത്. ഹിമാലയത്തിൻ്റെ മൂന്ന് വിഭാഗം ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അപ്പോൾ നമ്മൾ സിവാലിക് തൊട്ടാണ് അടിയിൽ നിന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഏറ്റവും മുകൾ ഭാഗം ഹിമാദ്രി, അതിൻ്റെ താഴെ ഹിമാചൽ, പിന്നെ സിവാലിക്. ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. ഒന്ന് നന്നായിട്ട് മാപ്പ് വെച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. ഓക്കെ, ഇനി അടുത്ത ഭാഗം അടുത്ത വീഡിയോയിലിടാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി ചാനൽ അടുത്ത വീഡിയോസ് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.